നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി സൈന്യത്തിൻ്റെ വാഹന ശേഖരത്തിലേക്ക് പുതിയ ഒരു ആയുധം കൂടെ എത്തിയിരിക്കുകയാണ്. ശത്രു ഡ്രോണുകളെ കണ്ടെത്തി നശിപ്പിക്കാൻ ശേഷിയുള്ള രാജ്യത്തിൻ്റെ ആദ്യത്തെ ആന്റി ഡ്രോൺ പട്രോൾ വെഹിക്കിളായ ഇന്ദ്രജാൽ റേഞ്ചറാണ് ഇപ്പോൾ അതിർത്തി കാക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഡ്രോൺ വഴിയുള്ള കള്ളക്കടത്തും ആയുധക്കടത്തും അതിർത്തി കടന്നുള്ള വ്യോമാക്രമണ ഭീഷണികളുമൊക്കെ വർദ്ധിച്ചു വരുന്നത് തടയാൻ ഇന്ദ്രജാൽ റേഞ്ചർ സഹായിക്കും. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ റോബോട്ടിക്സിന്റെ ഡ്രോൺ ഡിഫൻസ് വിഭാഗമായ ഇന്ദ്രജാലയാണ് ഈ ആന്റി ഡ്രോൺ പട്രോളിംഗ് വാഹനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കരുത്തിൽ പ്രവർത്തിക്കുന്ന ഈ വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കെ തന്നെ ശത്രു ഡ്രോണുകളെ കണ്ടെത്താനും അത് നിർവീര്യമാക്കാനും ശേഷിയുള്ളതാണ്. നവംബർ ഇരുപത്തി ആറിന് നടന്ന ചടങ്ങിലാണ് കമ്പനി ഈ പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചത്. അതിർത്തി മേഖലകൾ വഴി മയക്കുമരുന്നും ആയുധങ്ങളും കടത്താൻ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് നിർവീര്യമാക്കാനും സൈനികരെ സംരക്ഷിക്കാനും ഏറ്റവും യോഗ്യമായ ആയുധം എന്ന നിലയിലാണ് ഇന്ദ്രജാൽ റേഞ്ചർ ഇപ്പോൾ അറിയപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കരുത്തിൽ ചക്രങ്ങളിൽ കുതിക്കുന്ന ഒരു പ്രതിരോധ കോട്ട എന്നും ഇതിനെ പറയുന്നുണ്ട്. പഴയ ആന്റി ഡ്രോൺ സിസ്റ്റങ്ങളിൽ നിന്നുള്ള സുപ്രധാനമായ ഒരു മാറ്റം കൂടിയാണ് ഇത്. അതിർത്തികൾ, നഗരമേഖലകൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യ മേഖലകൾ എന്നിവിടങ്ങളിൽ പട്രോളിംഗ് നടത്തുന്നതിനാണ് ഈ റേഞ്ചർ നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്നു വരുന്ന ഡ്രോൺ ഭീഷണികൾക്കെതിരെ ഒരു പുതിയ പ്രതിരോധം എത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകും. സൈനിക പോസ്റ്റുകൾക്ക് നേരെയും വി ഐ പി സുരക്ഷയിലും പൊതുപരിപാടികളിലും ഡ്രോണുകൾ ഉയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ മറികടക്കാൻ ഒരു സ്ഥിരം പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ദ്രജാൽ റേഞ്ചർ ഒരു രക്ഷകനായി അവതരിക്കുന്നത്. ഇന്ദ്രജാൽ റേഞ്ചർ ഒരു all terrain four into four ഷാസിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ഉദ്ദേശത്തോടെ നിർമ്മിച്ച കൗണ്ടർ യു എ വി പ്ലാറ്റ്ഫോമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ Toyota Hilux life style pickup ട്രക്കിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇന്ദ്രജാലയുടെ സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ സ്കൈ ഒ എസ് ആണ് റേഞ്ചറിന്റെ ബ്രെയിനായി പ്രവർത്തിക്കുന്നത്. മനുഷ്യ സഹായമില്ലാതെ തന്നെ ഡ്രോണുകളെ തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും അവയെ നശിപ്പിക്കാനുള്ള തീരുമാനം എടുക്കാനുമൊക്കെ ഈ എ ഐ സംവിധാനത്തിന് കഴിയും. ഏകദേശം നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ചെറുതും വലുതുമായ ഡ്രോണുകളെ കണ്ടെത്താനും ഇതിന് കഴിയും. Radio frequency jammer, G P S spoofing എന്നിവ ഉപയോഗിച്ച് ഡ്രോണുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാനോ അതിൻ്റെ ദിശ മാറ്റി വിടാനോ സാധിക്കും. കൂടാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡ്രോണുകളെ വെടിവെച്ചിടാനുള്ള കിൽ സ്വിച്ച് സംവിധാനവും ഇതിലുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തികളിൽ ഡ്രോണുകൾ വഴിയുള്ള വെല്ലുവിളികൾ അടുത്തിടെ ഏറെ വർദ്ധിച്ചിരുന്നു. മയക്കുമരുന്നും ആയുധങ്ങളും കടത്താൻ പാക് ഭീകരർ ഡ്രോണുകളെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാറ്റിക് റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ചെറിയ മൈക്രോ ഡ്രോണുകൾ പലപ്പോഴും സുരക്ഷാ ഭീഷണിയാകാറുമുണ്ട്. ആ വിടവ് നികത്താനാണ് ഇന്ദ്രജാല റേഞ്ചർ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. കൂടാതെ വി ഐ പി സുരക്ഷയ്ക്കായി സൈനിക വാഹനങ്ങൾ കോൺവേ ആയി സഞ്ചരിക്കുമ്പോൾ അവയ്ക്ക് മുകളിൽ ഒരു സുരക്ഷാ കവചം തീർക്കാൻ ഈ റേഞ്ചറിന് സാധിക്കും. പ്രധാനപ്പെട്ട വ്യക്തികളുടെ യാത്രകളിലും പൊതുപരിപാടികളിലും സഞ്ചരിക്കുന്ന സുരക്ഷാ കവചമായി ഇത് പ്രവർത്തിക്കും. പഴയകാല യുദ്ധരീതികളിൽ നിന്ന് ഡ്രോൺ അധിഷ്ഠിത യുദ്ധമുറകളിലേക്ക് ലോകം മാറുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന ചുവടുവെപ്പാണ് ഇന്ദ്രജാല റേഞ്ചർ. പാകിസ്ഥാന്റെ ഒളിപ്പോരാളികൾ അയക്കുന്ന ഡ്രോണുകളെ നേരിടാൻ ഇന്ത്യൻ സൈന്യത്തിന് വലിയ സഹായമായിരിക്കും ഇന്ദ്രജാൽ റേഞ്ചർ എന്ന ഈ പുത്തൻ പ്രതിരോധ വാഹനം.